PAK Ponnonam 2025 August 26 മുതൽ സെപ്റ്റംബർ 30 വരെ. PAK Gold and Diamond.
Wandoor girls higher സെക്കൻഡറിയുടെ ഓണാഘോഷത്തിൽ ഇത്തവണ ശ്രദ്ധേയമായത് വിദ്യാർത്ഥിനികളുടെ ഫ്യൂഷൻ ഡാൻസ് ആയിരുന്നു. ഓരോ ക്ലാസ്സിൽ നിന്നും ഓരോ ടീം വീതം 20 ക്ലാസ്സുകളിൽ നിന്നുള്ള കുട്ടികൾ സിനിമാറ്റിക് ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചു. അധ്യാപകരുടെ തിരുവാതിര, ഗാനാലാപനം എന്നിവ ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. സ്കൂൾ മുറ്റത്തൊരുക്കിയ ഫോട്ടോ ഷൂട്ടിംഗ് പോയിന്റിൽ സെൽഫിക്കും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുമായി വിദ്യാർത്ഥിനികൾ തിരക്കുകൂട്ടി.
ഞങ്ങളെ പരിപാടി അടിപൊളിയായിരുന്നു, നല്ല വൈബായിരുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ സാരിയൊക്കെ എടുത്ത് വരുന്നത്. നല്ല ചില്ലായിട്ടായിരുന്നു. ടീച്ചർമാരൊക്കെ ഞങ്ങളതിൽ നിന്നിരുന്നു. സ്റ്റേജ് പ്രോഗ്രാം ആയാലും ഒക്കെ നല്ല ഇതായിരുന്നു. തിരുവാതിര ഉണ്ടായിരുന്നു, ഡാൻസ് പ്രോഗ്രാം, സാർമാരെ പാട്ട് ഒക്കെ ഉണ്ടായിരുന്നു. പ്രിജി സാറിന്റെ ഉണ്ടായിരുന്നു, ടീച്ചർമാരെ തിരുവാതിര ഒക്കെ ഉണ്ടായിരുന്നു.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
ഞങ്ങളുടെ ഓണപ്പരിപാടി ഇന്നാണ്. ഞങ്ങളുടെ ഓണപ്പരിപാടിയുടെ പേര് കലഹം എന്നാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ 8 മണിക്ക് ഇവിടെ എത്തിച്ചേർന്നു. കുറെ പരിപാടികളുണ്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട്. അപ്പോ ആദ്യം തന്നെ ഞങ്ങൾ കുറെ ഓണക്കളികൾ കളിച്ചു. സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇനി അത് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് ഡാൻസ് പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിരിയുന്നതായിരിക്കും.
GGHS Wandoor, അതായത് വണ്ടൂർ ഗേൾസ് സ്കൂള് തകൃതാളം 2025 എന്ന പേരിലുള്ള ഒരു ഓണാഘോഷമാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾ ഫുള്ള് ചിൽ മൂഡിലാണ്. ഡാൻസും പാട്ടും കളികളുമായിട്ട് ആഘോഷ തിമർപ്പിലാണ്. നമ്മൾ സെൽഫി എടുക്കാൻ വേണ്ടി ഒരു സെൽഫി കോർണർ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഒന്ന് സെൽഫി എടുക്കുന്നു, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു. അതുപോലെ തന്നെ പായസം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പായസം കുടിക്കുന്നു. ഇങ്ങനെ വളരെ അധികം സന്തോഷത്തോടെ ഇന്ന് നല്ലൊരു കാലാവസ്ഥ കിട്ടി. അപ്പൊ കുട്ടികൾ നന്നായിട്ട് ആഘോഷിക്കുകയാണ്. ആ ഒരു ആഘോഷത്തിൽ നമുക്ക് എല്ലാവർക്കും പങ്കുചേരാം.
രാവിലെ 9:30-ന് ആരംഭിച്ച ആഘോഷ പരിപാടികൾ 2:30-ന് പായസ വിതരണത്തോടെയാണ് അവസാനിച്ചത്. Principal Vinod, senior assistant Manoj, staff secretary Wahab, അധ്യാപിക വിഭൂതി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.